ഇത് എറണാകുളത്തപ്പൻ്റെ കഥ. എറണാകുളം നഗരമധ്യത്തിൽ പടിഞ്ഞാറ് ഭാഗത്തുള്ള കൊച്ചി കായലിലേക്ക് ദർശനം ചെയ്ത് സ്ഥിതി ചെയ്യുന്ന വളരെ പ്രസിദ്ധമായ ഒരു മഹാദേവ ക്ഷേത്രമാണ് ശ്രീ എറണാകുളത്തപ്പൻ ശിവക്ഷേത്രം. പരശുരാമ പ്രതിഷ്ഠിതനായ കേരളത്തിലെ 108 ശിവാലയങ്ങളിൽ ഒന്നാണിത്. അത്യുഗ്രമൂർത്തിയായ പരമശിവനാണ് മുഖ്യപ്രതിഷ്ഠ. കിരാതമൂർത്തിയായും പാർവതീ സമേതനായും രണ്ട് രൂപങ്ങളിൽ ഇവിടെ മഹാശിവന് പ്രതിഷ്ഠകളുണ്ട്. ഉപദേവതകളായ ഗണപതി, സുബ്രഹ്മണ്യൻ, അയ്യപ്പൻ, നാഗദൈവങ്ങൾ എന്നിവർക്കും സന്നിധികളുമുണ്ട്. eranakulathappan എന്ന് അറിയപ്പെടുന്ന ഇവിടുത്തെ മഹാദേവൻ എറണാകുളം നഗരത്തിൻ്റെ കുലദൈവമായി കണക്കാക്കപ്പെടുന്നു. ധാരാളം ഭക്തജനങ്ങൾ ഈ ക്ഷേത്രം സന്ദർശിക്കാറുണ്ട്. ക്ഷേത്രം എറണാകുളത്തിൻ്റെ നഗരഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ നഗരം സന്ദർശിക്കുന്നവർക്കും ഇവിടെ എത്തിച്ചേരാൻ വളരെ എളുപ്പവുമാണ്. എറണാകുളം ക്ഷേത്രം വാസ്തവത്തിൽ 3 ക്ഷേത്രങ്ങളടങ്ങിയ ഒരു വലിയ ക്ഷേത്ര സമുച്ചയമാണ്. ഈ ശിവക്ഷേത്രത്തിന് സമീപം കന്നഡ ശൈലിയിലുള്ള ഒരു ആഞ്ജനേയ ക്ഷേത്രവും തമിഴ് ശൈലിയിലുള്ള ഒരു സുബ്രഹ്മണ്യ ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നു. എങ്കിലും 3 ക്ഷേത്രങ്ങളും സ്വതന്ത്രമായി തന്നെയാണ് നിലനിന്നു പോരുന്നത്. ദക്ഷിണേന്ത്യയിലെ 3 സംസ്കാരങ്ങളെ ഒരുമിച്ച് കാണാൻ കഴിയുന്നു എന്ന പ്രത്യേകതയും ഇതുവഴി നമുക്ക് ലഭിക്കുന്നു. പണ്ട് ക്ഷേത്രം ചേരാനല്ലൂർ കർത്താക്കന്മാരുടെ വകയായിരുന്നു. കർത്താക്കന്മാരും കൊച്ചി രാജാക്കന്മാരുമാണ് ക്ഷേത്രത്തിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ളത്. മകരമാസത്തിലെ തിരുവാതിര നാളിൽ ആറാട്ടായി 8 ദിവസത്തെ കൊടിയേറ്റുത്സവം, കുംഭമാസത്തിലെ shiva rathri, ധനുമാസത്തിലെ തിരുവാതിര എന്നിവയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന ആണ്ടുവിശേഷങ്ങൾ. എറണാകുളം എന്ന സ്ഥലപ്പേരിനെ ചൊല്ലി പലവിധ അഭിപ്രായങ്ങളും നിലനിൽക്കുന്നുണ്ട്. ഏറെ നാൾ കുളം ആണ് എറണാകുളമായതെന്ന് ഒരു വാദം. ഒരുപാട് കാലം എറണാകുളം ജലത്തിലായിരുന്നുവെന്ന് കാണിക്കുന്നതാണ് ഈ പ്രയോഗം. മറ്റൊരഭിപ്രായം ഇറയനാർകുളം ആണ്. ഇത് എറണാകുളമായതെന്നാണ് മറ്റൊരു വാദം. തമിഴ് ഭാഷയിൽ ശിവനെ ഇറയനാർ എന്നും വിളിക്കാറുണ്ട്. ഇന്നത്തെ തെക്കേ ഇന്ത്യ മുഴുവൻ പഴയ തമിഴകത്തിൻ്റെ കീഴിലായിരുന്നതിനാൽ ഈ വാദത്തിന് വിശ്വസ്തതയുമുണ്ട്. ശിവന്റെ സ്ഥാനം എന്ന അർത്ഥത്തിൽ ഇറയനാർകുളം എന്ന പേര് വരികയും അത് പിന്നീട് എറണാകുളമാവുകയും ചെയ്തുവെന്നാണ് ഈ വാദം പിന്തുടരുന്ന ചരിത്രകാരന്മാർ പറയുന്നത്. ഇനി മറ്റൊരഭിപ്രായം ഋഷിനാഗക്കുളം ആണ്. ഇത് എറണാകുളമായതെന്നാണ് ഈ വാദക്കാർ പറയുന്നത്. എറണാകുളം ശിവക്ഷേത്രത്തിൻ്റെ പുറകിലുള്ള കുളത്തിൻ്റെ പേരാണ് ഋഷിനാഗക്കുളം. ക്ഷേത്രത്തിൻ്റെ ഉത്ഭവവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പേരാണ് ഇത്.
ദ്വാപരയുഗത്തിൽ കുലമുനി എന്നു പേരായ ഒരു മുനി ഹിമാലയത്തിൽ തപസ്സനുഷ്ഠിച്ചിരുന്നു. അദ്ദേഹത്തിന് ദേവലൻ എന്ന പേരിൽ ഒരു ശിഷ്യനുണ്ടായിരുന്നു. ഒരിക്കൽ ഈ മുനി നടത്താൻ നിശ്ചയിച്ച ഹോമത്തിന് പൂജാദ്രവ്യങ്ങൾ ശേഖരിക്കാൻ ദേവലനും സഹപാഠികളും കൂടി കാട്ടിലേക്ക് പോയി. പോകുന്ന വഴിക്ക് വെച്ച് അവർ ഒരു പാമ്പിനെ കണ്ടു. അതിനെ കണ്ടപ്പോൾ തന്നെ മറ്റു ശിഷ്യന്മാരെല്ലാം പേടിച്ച് ഓടിപ്പോയി ചെടികൾക്കിടയിൽ മറഞ്ഞിരുന്നു. എന്നാൽ ദേവലനാകട്ടെ അടുത്തു കണ്ട ഒരു കാട്ടുവള്ളിയെടുത്ത് അതുകൊണ്ട് കുരുക്കിട്ടു പിടിച്ച് പാമ്പിനെ കൊന്നു. സഹപാഠികളിൽ നിന്ന് ഈ വിവരമറിഞ്ഞ മുനി പാമ്പിനെ കൊന്ന ദേവലൻ പാമ്പിൻ്റെ തലയും മനുഷ്യന്റെ ഉടലുമുള്ള ഭീകരജീവിയായി മാറട്ടെ എന്ന് ശപിച്ചു. ഇതു കേട്ട ദേവലൻ ശാപമോക്ഷം അഭ്യർത്ഥിച്ചപ്പോൾ ശാന്തനായ മുനി അവന് ഒരു ഉപദേശം നൽകി. ഇവിടെ നിന്ന് കിഴക്ക് ദിക്കിലായി ഇലഞ്ഞിമരച്ചുവട്ടിൽ നാഗം പൂജ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ശിവലിംഗമുണ്ട്. ഈ വിഗ്രഹം പൂജ നടത്തുവാനായി നീ വാങ്ങി ദക്ഷിണ ദിക്കിലേക്ക് പോവുക. ഒരു സ്ഥലത്ത് വെച്ച് നീ പൂജ ചെയ്യുമ്പോൾ ആ വിഗ്രഹം അവിടെ ഉറച്ചു പോകും. അവിടെ വെച്ച് നീ ശാപമോചിതനുമാകും. ശാപം കാരണം ദേവലൻ നാഗർഷി എന്നു പേരായ ഒരു നാഗമായി മാറി. നാഗർഷി ശിവലിംഗവുമായി ദക്ഷിണദിക്കിലേക്ക് യാത്രയായി. യാത്രക്കിടയിൽ ഒരുപാട് സ്ഥലങ്ങൾ നാഗർഷി സന്ദർശിച്ചു. എറണാകുളത്തെത്തിയപ്പോൾ നാഗർഷി ഒരു വൃക്ഷത്തണലിൽ വിഗ്രഹത്തെ വെച്ചിട്ട് അടുത്തുള്ള കുളത്തിലിറങ്ങി കുളിച്ച് വന്ന് പൂജ ചെയ്തു. രാവിലെ കുളക്കടവിൽ കുളിക്കാനെത്തിയവർ ഒരു ഭീകരജീവി നടത്തുന്ന പൂജ കണ്ട് ഭയന്ന് ആളുകളെ വിളിച്ചുകൂട്ടി. അവരെത്തി നാഗർഷിയെ ഉപദ്രവിക്കുവാൻ തുടങ്ങിയതോടെ ശിവലിംഗവുമായി രക്ഷപ്പെടാൻ ശ്രമിച്ച നാഗർഷിക്ക് ശിവലിംഗം അവിടെ ഉറച്ചിരിക്കുന്നതായി കണ്ടു. ശിവലിംഗത്തിനു മുന്നിൽ സാഷ്ടാംഗ പ്രണാമം നടത്തി നാഗർഷി ശാപമോചിതനുമായി. കുളി കഴിഞ്ഞു വന്ന നാട്ടുകാർ ദേശാധിപനായ തൂശത്തു കൈമളെ ഈ വിവരമറിയിക്കുകയും ശിവലിംഗം ഇരുന്ന സ്ഥാനത്ത് ഒരു ക്ഷേത്രം പണി കഴിപ്പിക്കുകയും ചെയ്തു. ആ ക്ഷേത്രമാണ് ഇന്ന് വളരെ പ്രസിദ്ധമായ എറണാകുളം മഹാശിവക്ഷേത്രം. അത്യുഗ്രമൂർത്തിയായ ഭഗവാൻ ശിവനാണ് എറണാകുളം മഹാശിവക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. കിരാതമൂർത്തിയായും പാർവതീസമേതനായും രണ്ട് വ്യത്യസ്ത ഭാവങ്ങളിൽ പ്രതിഷ്ഠ ഇവിടെ ഭഗവാനുണ്ട്. 2.5 അടി ഉയരമുള്ള ശിവലിംഗത്തിൽ പടിഞ്ഞാറോട്ട് ദർശനമായി ഭഗവാൻ കുടികൊള്ളുന്നു. ആദ്യം കിഴക്കോട്ടായിരുന്നു ഭഗവാന്റെ ദർശനമെന്നും ഉഗ്രമൂർത്തിയായ ശിവന്റെ കോപം മൂലം കിഴക്കുഭാഗത്തെ ചില സ്ഥലങ്ങൾ അഗ്നിക്കിരയായപ്പോൾ ഭക്തനായ വില്വമംഗലം സ്വാമിയാരുടെ അഭ്യർത്ഥന മാനിച്ച് ഭഗവാൻ സ്വയം പടിഞ്ഞാറു ഭാഗത്തേക്ക് കൊച്ചി കായലിന്റെ ഭാഗത്തേക്ക് തിരിഞ്ഞതാണെന്നും അതല്ല പടിഞ്ഞാറ് ഭാഗത്തുള്ള കൊച്ചി പഴയന്നൂർ ക്ഷേത്രത്തിലെ ഭഗവതിക്ക് ദർശനം നൽകാനാണ് തിരിഞ്ഞതെന്നും കഥകളുണ്ട്.
എങ്കിലും പടിഞ്ഞാറോട്ട് ദർശനമായ ശിവപ്രതിഷ്ഠ എന്നത് ഒരു പ്രത്യേകതയാണ്. കിരാതമൂർത്തിയായ പ്രതിഷ്ഠയും ഏകദേശം ഇതേ ഉയരത്തിലാണ്. ശംഖാഭിഷേകം, dhara, കൂവളമാല, പിൻവിളക്ക്, ഉമാമഹേശ്വര പൂജ, വെടിവഴിപാട് എന്നിവയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ. ഏവരെയും eranakulathappan സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഏവർക്കും പുണ്യപൈതൃകത്തിൻ്റെ നന്ദി.